ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡിഷ് നോക്കിയാലോ. കുറച്ച് പൂളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് തൊലി കളഞ്ഞ് വൃത്തിയാക്കാം. തൊലി കളയാനൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ജസ്റ്റ് ഒരു കൊത്ത് കൊടുത്തിട്ട് തൊലിയുടെ ഇടയിൽ നമ്മൾ ജസ്റ്റ് കത്തി വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയ പീസുകളായിട്ട് എല്ലാം ഒരേ സൈസിൽ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഈ പീസസ് നമ്മളൊരു അഞ്ചാറ് വെള്ളത്തിലെങ്കിലും കഴുകണം കേട്ടോ. കാരണം ഇതിൻ്റെ സ്റ്റാർച്ചിൽ ഗ്ലിസമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. ഇത് നമുക്ക് വയറുവേദന, ഛർദി എന്നിവയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതുപോലെ തന്നെ ടപ്പിയോക്കയിൽ അടങ്ങിയിട്ടുള്ള സ്റ്റാർച്ച് കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് എത്തുമ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ അവരുടെ ഷുഗർ ലെവല് വല്ലാതെ കൂടാനും കാരണമാകും. ഓക്കെ, ഈ പീസസ് നമ്മൾ ഒരു കുക്കറിലേക്ക് ചേർത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കണം. ഉപ്പ് ഒത്തിരി കൂടി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ രണ്ട് വിസിലേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെള്ളം കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നന്നായിട്ട് വേവുന്ന പൂളക്കിഴങ്ങാണ് കേട്ടോ. ഈ പൂളക്കിഴങ്ങ് ഒരു ബഹുനാമകാരിയാണല്ലേ. നിങ്ങളിതിനെന്ത് പേരാണ് പറയുക? ഇനി നമുക്കിതിനൊരു തൊട്ടുകറിയായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല കാന്താരി മുളകും ഉള്ളിയും ഒരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നല്ല പഴുത്ത കാന്താരി മുളക് ചേർത്തോണ്ടാണ് കേട്ടോ ഇതിന് ഇത്രയും കളറ് വന്നത്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണയും കൂടി സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡിയായി കേട്ടോ. നല്ല സൂപ്പർ സ്പൈസി ചമ്മന്തിയാണ് കേട്ടോ. ഈ കോമ്പിനേഷനെ വെല്ലാൻ ലോകത്ത് വേറൊരു ടേസ്റ്റിനും കഴിയില്ല അല്ലേ? ഇനി എന്താ വേണ്ടേ? നമുക്കൊരു കട്ടനും കൂടി ആയാലോ? ഞാനൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ.
ഇന്ന് ഞാൻ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് അവർക്ക് സ്നാക്കായിട്ട് ഇതാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനായിരുന്നു. നല്ല സ്പൈസിയാണ്, നല്ല ജ്യൂസിയായി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ പൂള. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല അല്ലേ? എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.